പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളെ നമ്മുടെ പിന്നാലെ വരാൻ വേണ്ടി ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പല ആളുകൾക്കും പല കാര്യങ്ങളും ചെയ്തിട്ടും പല സ്ഥലത്തും പല കാര്യങ്ങളും പറഞ്ഞു കേട്ടും ചെയ്തിട്ടും ഒന്നും നടക്കാത്ത അവസ്ഥ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് എന്താണ് അതിനുള്ളൊരു വഴി? നമ്മളെ സ്നേഹിച്ച് നമ്മളിൽ നിന്ന് അകന്നു പോകുന്നവരെ നമുക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കുന്ന അവസ്ഥ, ഇനി എവിടെ പോകും, എന്ത് ചെയ്യും എന്നറിയാതെ നിൽക്കുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഉറപ്പായിട്ടും അതിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് ആ വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരേണ്ടത് എന്നുള്ളതും അതിനെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് അതേപോലെ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ എത്ര രീതിയിൽ അകന്നു പോയ വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് ആ വ്യക്തിയെ നിങ്ങളുടെ അടുത്ത് തന്നെ എത്തിക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ അകന്നിട്ടില്ല, നിങ്ങൾ സ്നേഹിച്ച് മുന്നോട്ട് നീങ്ങുകയാണ്, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ എങ്കിലും നിങ്ങളിപ്പോൾ ഞാനിതിൽ പറയുന്ന പോലത്തെ കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ അവർ എല്ലാ സമയത്തും നിങ്ങളെ തന്നെ മതി, അല്ലെങ്കിൽ നിങ്ങളോട് തന്നെ കൂടുതൽ സ്നേഹം കാണിച്ചുകൊണ്ട് നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കും, മറ്റൊരു വ്യക്തിയിലേക്കും പോകാതെ തന്നെ നിൽക്കും. അധികം പേരും ഈ സ്നേഹബന്ധം കുറയുന്നത് അവർ തുടക്കകാലത്തുള്ള സ്നേഹം നല്ല സ്നേഹമായിരിക്കും. നമ്മൾ എത്ര പിന്നെ പിന്മാറാൻ നോക്കിയാലും പിന്മാറാതെ നമ്മൾ തന്നെ മതി എന്നുള്ളൊരവസ്ഥയിൽ അവർ നമ്മളുടെ പിന്നാലെ കൂടും. അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ വിചാരിച്ച കാര്യങ്ങൾ ഒരുവിധമൊക്കെ അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്ക് ആ സ്നേഹം കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് മറ്റൊരാളുമായിട്ട് ബന്ധം വരുമ്പോഴൊക്കെ നമ്മളെ പതുക്കെ പതുക്കെ ഒഴിവാക്കാൻ തുടങ്ങും. കാരണം അവർ പ്രതീക്ഷിച്ചത് ഒന്നുകിൽ അവർ പ്രതീക്ഷിച്ച കാര്യമൊക്കെ നമ്മളിൽ നിന്ന് കിട്ടി, അതല്ലെങ്കിൽ അവർ പ്രതീക്ഷിച്ച കാര്യങ്ങളൊന്നും നമ്മളിൽ നിന്ന് കിട്ടുന്നില്ല, ഇനി കിട്ടുകയില്ല പെട്ടെന്നൊന്നും എന്നുള്ള അവസ്ഥ വരുമ്പോൾ മറ്റ് ബന്ധങ്ങൾ വന്നാൽ അതിലേക്ക് അവർ പോകും. അത് നമ്മളറിയില്ല. ആ ബന്ധത്തിലേക്ക് പോകുമ്പോഴാണ് നമ്മളോട് പൊതുവെ അകൽച്ച വരുന്നത്. ആ അകൽച്ച കൂടിക്കൂടി വരും. തുടക്കത്തിലൊക്കെ ചെറിയ അകൽച്ചയിലാണെങ്കിൽ പിന്നെ അത് കൂടിക്കൂടി വന്ന് നമ്മളിൽ നിന്ന് അവരകന്ന് പോകും. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളെ നമ്മളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പർ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഒരു പേപ്പർ എടുത്തിട്ട് അതിൽ ഒരു ത്രികോണം വരച്ചിട്ട് അതിൽ പച്ച മഷി കൊണ്ടായിരിക്കണം വരയ്ക്കുന്നത്. അതിനുള്ളിൽ, ആ ത്രികോണത്തിനുള്ളിൽ ആ വ്യക്തിയുടെ പേരെഴുതുക, പുറത്ത് മൂന്ന് വശത്തും നിങ്ങളുടെ പേരും എഴുതുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഭസ്മം, കുറച്ച് ഇന്ദുപ്പ്, മൂന്ന് തുളസിയുടെ ഇല, ഇത് മൂന്നും ഇട്ടതിന് ശേഷം അത് മടക്കി കയ്യിൽ വെച്ചുകൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് നിങ്ങൾ മനസ്സിലെന്താണോ ആഗ്രഹം അത് നിങ്ങൾക്ക് ഇതോടുകൂടി സാധിച്ച് കിട്ടും. ആ വ്യക്തി എൻ്റെ പിന്നാലെ തന്നെ എന്നെ സ്നേഹിച്ച് വരും എന്നുള്ള മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങളത് അഞ്ച് മിനിറ്റ് നേരം പ്രാർത്ഥിച്ച് ഭദ്രമായി ഒരു ചുവന്ന നൂലുകൊണ്ട് കെട്ടി സൂക്ഷിക്കുക.
അപ്പോൾ നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ അതേപോലെ നടക്കും. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാവും. അതറിഞ്ഞതിന് ശേഷം നിങ്ങളതുപോലെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.